Calculus Learning സ്വാഗതം. അപ്പോൾ പത്താം ക്ലാസ്സിലെ പരീക്ഷ എഴുതി കഴിഞ്ഞ എല്ലാ വിദ്യാർത്ഥികളും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കാര്യമാണ് പത്താം ക്ലാസ്സിലെ റിസൾട്ടിൻ്റെ ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് മെസ്സേജായിട്ടും കമൻറ്റായിട്ടും ഒക്കെ ചോദിക്കുന്നുണ്ട്, പത്താം ക്ലാസ്സിലെ റിസൾട്ട് മെയ് 9-ന് വരുമെന്ന് പലരും പറയുന്നുണ്ട്. അപ്പോൾ മെയ് 9 എന്ന് പറയുന്ന ഒരു ഡേറ്റ് ഫിക്സഡ് ഡേറ്റ് ആണോ, മെയ് 9-ന് റിസൾട്ട് വരുമോ എന്നുള്ള കാര്യം. അപ്പോൾ നമ്മൾക്കറിയാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് SSLC result പല പ്രമുഖ മാധ്യമങ്ങളും, ഇപ്പോൾ ഇത് നമ്മൾ എടുത്തിരിക്കുന്ന ആ ഒരു വീഡിയോ സ്ക്രീൻഷോട്ട് പോലും ഹിന്ദുവിൻ്റെ ഒരു വാർത്തയാണ്. അപ്പോൾ പത്താം ക്ലാസ്സിലെ പല ഒഫീഷ്യൽ മേഖലകളും നമുക്കറിയാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് റിസൾട്ട് ഡേറ്റ് മെയ് 9 ആണ് എന്നൊരു എക്സ്പെക്റ്റഡ് ഡേറ്റ് ആണ് വരുന്നത്. ഇത് തന്നെ HSS ലൈവും നമ്മളടുത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഒരിക്കലും മെയ് 9-ന് ഉറപ്പായിട്ട് റിസൾട്ട് വരുമെന്ന് ഒരു ഒഫീഷ്യൽ റിപ്പോർട്ടും വന്നിട്ടില്ല. പക്ഷേ അൺഒഫീഷ്യലായിട്ട് പലയിടങ്ങളിൽ നിന്ന് റിസൾട്ട് ഡേറ്റിൻ്റെ ഒരു എക്സ്പെക്റ്റഡ് ഡേറ്റ് വരുന്നുണ്ട്, മെയ് 9-ാം തീയതിയാണെന്ന്. ഈ പറയുന്ന SSLC result വന്നതിന് ശേഷം വേണം പ്ലസ് ടുവിൻ്റെ റിസൾട്ട് അവർക്ക് പബ്ലിഷ് ചെയ്യാൻ. അതിനുശേഷമായിരിക്കും പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഓൾമോസ്റ്റ് വാല്യുവേഷൻസ് ഒക്കെ ഈ പറയുന്ന ഏപ്രിൽ 26, ഇന്നാണ് ഏപ്രിൽ 26. അപ്പോൾ ഈ ഒരു ദിവസത്തോടു കൂടി തന്നെ ഓൾമോസ്റ്റ് വാല്യുവേഷൻ കംപ്ലീറ്റ് ചെയ്യും. പിന്നെ കുറച്ച് ടാബുലേഷൻ വർക്കുകളും ഗ്രേസ് മാർക്കിൻ്റെ കാര്യങ്ങളും മറ്റ് ഇവാലുവേഷൻ മാർക്കുകളും ഒക്കെ കഴിഞ്ഞിട്ട് CE evaluation മാർക്കുകളും എല്ലാം കൂടെ കഴിഞ്ഞിട്ട് മെയ് 9-ാം തീയതി റിസൾട്ട് പ്രഖ്യാപിക്കാനാണ് കൂടുതൽ സാധ്യത എന്നാണ് നമുക്ക് അൺഒഫീഷ്യലി കിട്ടുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ ആ മെയ് 9 തന്നെ നമുക്കിപ്പോൾ ദിവസമായിട്ട് വെച്ചേക്കാം. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, അതൊരിക്കലും ഒഫീഷ്യൽ റിപ്പോർട്ടല്ല. മെയ് 9-ന് മുമ്പും റിസൾട്ട് പ്രഖ്യാപിക്കുന്നൊരു ഡേറ്റ് വരാം, മെയ് 9-ന് ശേഷവും വരാം. അപ്പോൾ എന്ത് തന്നെ ആയാലും റിസൾട്ട് ഡേറ്റ് ഒഫീഷ്യലി പ്രഖ്യാപിക്കുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. കൂടുതൽ കാര്യങ്ങൾക്കായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ കൂടി ഓണാക്കി വെച്ചേക്കുക. Thank you for watching Calculus Learning.